നിങ്ങളെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പൊ നേരെ വീഡിയോ പ്ലേ ചെയ്യാം. ഓക്കെ,
दोस्तों ये देखिए, ये है CNC machine. अगर कोई भी इंसान इसे चलाना सीख जाता है तो महीने के 30 से 40 हजार रुपए मिलते हैं। साथ ही दोस्तों कंपनी आपको सीखने के भी 20,000 रुपए अलग से देगा। तो दोस्तों रहना खाना सब फ्री होगा। अगर आपको काम करना है तो मेरे
ഈ ഒരു സംഗതി നമ്മുടെ നാട്ടുമ്പുറത്തെ പീടികകളിലൊക്കെ ഉണ്ടാവും. അത് എരുമ്പൊടിയുള്ള ഈ സാധനങ്ങൾ 2 റുപ്യ, 5 റുപ്യ, 10 റുപ്യ അങ്ങനെ പല റേറ്റിന് പല പല സാധനങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി എവിടെ നിന്നൊക്കെ എങ്ങനെ വരുന്നത് നമ്മൾ ഒരിക്കലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളിലുള്ള അവസ്ഥയാണ് ഇപ്പം നമ്മളിപ്പോൾ കണ്ട ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യേണ്ട ഈ വീഡിയോ നമ്മൾ ഒന്നുകൂടെ കാണുക. പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കുന്ന ഫാക്ടറികളിൽ നടന്നുകൊണ്ട് നിൽക്കുന്ന കോപ്രായങ്ങളാണ് ഇത്. തീരെ വൃത്തിയില്ലായ്മ. ഈ വീട് ഉണ്ടാക്കണ നമ്മൾ കണ്ടല്ലോ, നടന്നു പോകുന്ന അഥവാ ചെരുപ്പിട്ടൊക്കെ നടന്നു പോകുന്ന സ്ഥലത്ത് വെച്ച് കൂട്ടി അത് വാരിക്കൂട്ടി പാക്കറ്റിലാക്കിയിട്ടാണ് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തെ കടകളിലൊക്കെ എത്തിപ്പെടുന്നത്. അതാണ് നമ്മൾ ചെറിയ കുട്ടികളൊക്കെ വാങ്ങി കഴിക്കുന്നത്. ചെറിയ എരുമ്പുളെ കൊണ്ട് നല്ല രസം. 2 റുപ്യൻ്റെ, 5 റുപ്യൻ്റെ, 10 റുപ്യൻ്റെ അങ്ങനെ ഒരുപാട് പല വെറൈറ്റി പല പാക്കറ്റുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിത് എങ്ങനെ എവിടെ നിന്നൊക്കെ ഏതൊക്കെ ഫാക്ടറികളിൽ നിന്ന് എങ്ങനെയൊക്കെ വരുന്നത് നമ്മൾ ഒരിക്കലും നമ്മൾ കാണില്ല. ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ നമുക്ക് അപൂർവമായിട്ട് നമ്മളെ കൈമിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ ആ രക്ഷിതാക്കളായ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചുരുക്കി പറഞ്ഞാൽ മുത്തുമണികളെ, ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതി തന്നെയാണ്. ചെറിയ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ എന്തായാലും മുത്തുമണികൾ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസവും മുത്തുമണികളെ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്ബൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.